ശ്രേഷ്ഠ കത്തോലിക്കയായി വാഴിക്കപ്പെടാൻ പോകുന്ന ജോസഫ് പ്രഥമന് ഈ പാത്രിയാർക്കീസുകളുടെ നിരയിൽ സ്ഥാനമുണ്ടോ? സഭാതലവന്മാരുടെ കൂട്ടത്തിൽ സ്ഥാനമുണ്ടോ? ഇല്ല. മറ്റൊരാളുടെ അടിമയായോ കീഴ്സ്ഥാനിയായോ ആയിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ സ്ഥാനമില്ല. ലോകത്തിലെ orthodox സഭകൾ ക്രിസ്തുവിൽ ഏകം. എന്നാൽ ഈ സഭകളെല്ലാം വ്യത്യസ്തങ്ങളായ പ്രാദേശിക സഭകളാണ്. അവരൊക്കെ അവരുടെ രാജ്യത്തിന്റെ പേരിലും സംസ്കൃതിയിലും സംസ്കാരത്തിലുമുള്ള orthodox കൂട്ടായ്മകളാണ്. യാക്കോബായ അതിൽ പെടുന്നില്ല. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് വികട അടിമകൾ പരക്കം പായുന്നത്. ചിന്താശേഷിയുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും പരിശുദ്ധ പാത്രിയാർക്കീസന്മാർ ഉൾപ്പെടെയുള്ള വിവിധ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ malankaraയുടെ കത്തോലിക്ക ബാവയെ കാണുന്നത് മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിയായിട്ടാണ്. പത്രോസ് ശ്ലീഹയുടെ പിൻഗാമിയായ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയും മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിയായ പരിശുദ്ധ കത്തോലിക്ക ബാവയും സമന്മാരാണെന്ന കാര്യത്തിലും തർക്കമില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും ഉറക്കം നടിക്കുന്നത് ആധുനിക യാക്കോ വികട കുഞ്ഞുങ്ങൾ മാത്രമാണ്. ഇനി പരിശുദ്ധ പത്രോസ് ശ്ലീഹയ്ക്ക് മാത്രമേ സിംഹാസനമുള്ളൂ എന്നാണ് പറയുന്നതെങ്കിൽ ഓറിയന്റൽ orthodox സഭയുടെ മേലധ്യക്ഷന്മാരുടെ മീറ്റിംഗിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇക്കാര്യം പറയാനുള്ള ധൈര്യം കാണിക്കുമോ? ഇല്ല. കാരണം പത്രോസ് ശ്ലീഹ സ്ഥാപിച്ചതല്ല മറ്റു സഭകളിൽ മിക്കത്. കോപ്റ്റിക് orthodox സഭ വിശുദ്ധ മർക്കോസ് ശ്ലീഹയാൽ സ്ഥാപിതമാണ്. അർമേനിയൻ orthodox സഭ വിശുദ്ധ ബർത്തിലോമ്യ ശ്ലീഹയാൽ സ്ഥാപിതമാണ്. എത്യോപ്യൻ orthodox സഭ വിശുദ്ധ ഫ്രൂമഷ്യസ് സ്ഥാപിച്ചതാണ്. എറിത്രിയൻ orthodox സഭ വിശുദ്ധ മർക്കോസ് ശ്ലീഹയാൽ സ്ഥാപിതമായതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് റഷ്യൻ orthodox സഭയ്ക്കാണ്. ഈ സഭ സ്ഥാപിച്ചത് വിശുദ്ധ വ്ളാദിമിർ ആണ്. പരിശുദ്ധ പത്രോസ് ശ്ലീഹയ്ക്ക് മാത്രമേ കൈവയ്പും സിംഹാസനവും ഒക്കെയുള്ളൂവെങ്കിൽ ലോകത്തുള്ള മറ്റ് orthodox സഭകളുടെ സാക്ഷ്യം എന്താണ്? ഇക്കണ്ട കാലം അത്രയും ഈ സഭയിലെ വിശ്വാസികൾ നടത്തിയ ശുശ്രൂഷകളുടെ ആധാരമെന്ത്, സാധുതയെന്ത് ചിന്തിച്ചിട്ടുണ്ടോ? ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കുന്ന വികട യാക്കോബായ വിഭാഗത്തിലെ സഹോദരങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു പുനർചിന്തനം അനിവാര്യമാണ്.